പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. നിങ്ങളുടെ പാരമ്പര്യത്തിന്റെ പേരിൽ നിങ്ങൾ ദൈവത്തിന്റെ പ്രമാണം ലംഘിക്കുന്നത് എന്തുകൊണ്ട്? നമ്മുടെ സാഹചര്യം ഇതാണ്. യേശുവിന്റെ ശിഷ്യന്മാര് നിയമപ്രകാരം കൊണ്ട് കൈ കഴുകാതെ ഭക്ഷിച്ചു എന്നുള്ളതാണ് ആരോപണം. അവർ പേരിൽ അവരെ കുറ്റം വിധിക്കുന്നു. ആരോപണം ഉന്നയിക്കുമ്പോൾ യേശു ആണ് ചോദിക്കുന്നത്, നിങ്ങൾ എന്തിന്, എന്താ ഇതിന്റെ കാരണം? ഒരു കൈ കഴുകാതെ അശുദ്ധമായ കൈ കൊണ്ട് ഭക്ഷിച്ചതല്ല പ്രശ്നം. അവരുടെ കൈകളിലുണ്ടായിരുന്നു. ഓരോ തവണയും കൈ കഴുകുമ്പോൾ, ഭക്ഷണം കഴിക്കുമ്പോൾ എന്തെങ്കിലും ഭക്ഷണം എടുത്താൽ വീണ്ടും കൈ കഴുകണം. കൈ എത്രമാത്രം കൈ വിരൽ കഴുകിയാൽ മതിയോ, പത്തി കഴുകണോ, മുട്ടുവരെ കഴുകണോ, ഇങ്ങനെ ഒരുപാട് നിയമങ്ങളുണ്ട്. അപ്പം നിയമത്തിന്റെ വിശദാംശങ്ങളാണ് ഇവിടെ. അപ്പൊ യേശുവും ശിഷ്യന്മാരും നിയമത്തിന്റെ വിശദാംശങ്ങൾ അത് ഫരിസേയരുടെ നിയമ വ്യാഖ്യാന പ്രകാരം വള്ളി പുള്ളി വിടാതെ അനുഷ്ഠിക്കുന്നില്ല എന്നുള്ളതാണ് ആരോപണം. ആണ് യേശു പറയുക, ഈ നിയമം എന്തിനു വേണ്ടിയാണ്? ഏറ്റവും പ്രധാനപ്പെട്ട പ്രമാണം ഇതാണ്, സ്നേഹമല്ലേ? അപ്പോ സ്നേഹത്തിന്റെ ആ ഒരു പ്രമാണം ഒഴിവാക്കിയിട്ട്, ഉപേക്ഷിച്ചിട്ട് ഈ ആചാരാനുഷ്ഠാനങ്ങളുടെ വിശദാംശങ്ങളിൽ തങ്ങി നിന്നുകൊണ്ട് മറ്റുള്ളവരെ കുറ്റം വിധിക്കുന്നു, പിളർപ്പുണ്ടാക്കുന്നു, നശിപ്പിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ നന്മയ്ക്ക് വേണ്ടി, വിമോചനത്തിന് വേണ്ടി, മനുഷ്യന് സ്വാതന്ത്ര്യം നൽകാൻ വേണ്ടി ദൈവം നൽകിയ നിയമം മനുഷ്യനെ അടിമയാക്കും, താങ്ങാനാവാത്ത ഭാരമായി മാറുന്നില്ലേ? ഇപ്പൊ ഫരിസേയരുടെ വിദഗ്ധരായിരുന്നു. നിയമത്തിന്റെ എല്ലാ വിശദാംശങ്ങളും അവരുടെ വ്യാഖ്യാനം അനുസരിച്ച് അനുസരിക്കുന്നവരാണ് നിയമ ഫരിസേയർ, അത് പഠിപ്പിക്കുന്നവരാണ് നിയമജ്ഞർ. അവർ രണ്ടു കൂട്ടമാണ് യേശുവിനും ശിഷ്യന്മാർക്കും എതിരായിട്ട് ആരോപണങ്ങളുമായിട്ട് വന്നത്. യേശുവും ശിഷ്യന്മാരും അവരുടെ പാരമ്പര്യം അനുസരിച്ച് ജീവിക്കുന്നില്ല ഇല്ല എന്നുള്ളതാണ് പ്രശ്നം. നിയമം ലംഘിക്കുന്നു. ഇന്നും പ്രസക്തമല്ലേ? ദൈവം നൽകിയ പ്രമാണമുണ്ട്. ഏറ്റവും വലിയ പ്രമാണം എന്നാണ്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. സ്നേഹത്തിന് വേണ്ടി ജീവൻ ബലിയടിക്കുന്നതിനേക്കാളും വലിയ സ്നേഹമല്ല. ഈ പ്രമാണം വിട്ടിട്ട് ഏതാനും ചില ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അങ്ങോട്ട് ഇരണോ ഇങ്ങോട്ട് ഇരണോ എന്തെല്ലാം ചെയ്യണം ചെയ്യുന്ന ചില ആചാരങ്ങളുടെ അനുഷ്ഠാനങ്ങളുടെ പേരിൽ യഥാ പ്രധാന നിയമമായ സ്നേഹത്തെ നിയമം ഒഴിവാക്കുകയും പരസ്പരം ശത്രുതയിലേക്ക് വരികയും സഭയിൽ തന്നെ പിളർപ്പുണ്ടാകുന്ന സാഹചര്യം വരെ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ പ്രത്യേകം ഓർക്കണം, പാരമ്പര്യത്തിന്റെ പേരിൽ നിയമങ്ങൾ ലംഘിക്കാൻ ഇടയാകരുത്. പ്രത്യേകിച്ച് നിയമത്തിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുമ്പോൾ പ്രധാനപ്പെട്ട നിയമം എന്താണെന്ന് മറന്നു പോകരുത്. ഞാൻ നിങ്ങളെ സ്നേഹിച്ചു, നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. ആ സ്നേഹം ത്യജിച്ചുകൊണ്ടുള്ള നിയമാനുഷ്ഠാനം അത് ഫരിസേയൻ മനോഭാവമാണ്, സഭയിൽ നിലനിൽക്കാൻ പാടില്ലാത്തതാണ്. യേശുവിന്റെ ശിഷ്യന്മാർക്ക് ഒരിക്കലും അനുയോജ്യവുമല്ല. അതുകൊണ്ട് യേശുവിന്റെ ഈ ചോദ്യം നിങ്ങളോട്, നിങ്ങളുടെ പാരമ്പര്യത്തിന്റെ പേരിൽ നിങ്ങൾ ദൈവത്തിന്റെ പ്രമാണം ലംഘിക്കുന്നത് എന്തുകൊണ്ട്? നമ്മളോട് ഈ ചോദ്യം ചോദിക്കുന്നുണ്ടോ? കാതോർക്കാം.
നിൻ വഴിയേ നടക്ക.